ഒരു രണ്ടാഴ്ച വീട്ടിൽ നിന്ന് മാറി നിന്നിട്ട് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നമ്മൾ വീട്ടിലോട്ട് തിരിച്ച് വരുമ്പോൾ വീട് തരുന്നൊരു ഫീലിംഗ് ഉണ്ടല്ലോ, അത് നമ്മൾ ശരിക്കും അനുഭവിച്ച് തന്നെ അറിയണം. പണ്ട് ഹോസ്റ്റലിലൊക്കെ നിന്ന് പഠിക്കുന്ന സമയത്ത് വർഷത്തിലൊരിക്കലൊക്കെ ആയിരിക്കും വീട്ടിലോട്ട് വരിക. ആ സമയത്തൊക്കെ ഒരു സന്തോഷമുണ്ടല്ലോ. ശരിക്കും വീട് തരുന്നൊരു കംഫോർട്ട് സോൺ ഉണ്ടല്ലോ, അത് നമുക്ക് എവിടെയൊക്കെ പോയാലും നമുക്ക് കിട്ടത്തില്ല. ഞാൻ വീട്ടിലൊക്കെ ആണെങ്കിൽ ഇതൊക്കെയാണ് എൻ്റെ എപ്പോഴത്തെയും ഇഷ്ടങ്ങൾ. വീട് റെനോവേറ്റ് ചെയ്ത് പണിയുന്ന സമയത്ത് ഒത്തിരി ചെടികളും പിന്നെ കുറേ ചെടിച്ചട്ടികളൊക്കെ ഇതുപോലെ കൊടിഞ്ഞൊടിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ഇത് സെഫ്ലോറ എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ആണ്. നല്ലൊരു ആംബിയൻസ് ഒക്കെ തരുന്നൊരു പ്ലാന്റ് ആണ്. ചട്ടിയൊക്കെ പൊട്ടിയതിന് ശേഷം ഞാൻ ഇപ്പോഴാട്ടോ ഒന്ന് റീപോർട്ടൊക്കെ ചെയ്യുന്നത്. ഡ്രെയിനേജ് ഹോൾ ഞാൻ ജസ്റ്റ് ഒരു കല്ല് വെച്ച് അടച്ചു. മണ്ണും മണലും ഒക്കെ ഉള്ളൊരു മിക്സ് ഞാൻ അടിയിൽ ബോട്ടം ലെയർ ആയിട്ട് വെച്ച് കൊടുത്തു. ഈ ഒരു ചെടീനെ ഒട്ടും തന്നെ ഡിസ്റ്റർബ് ചെയ്യാണ്ട് ജസ്റ്റ് ഡയറക്റ്റ് ആ ഒരു പ്ലാന്റ് വലിയൊരു പോട്ടിലോട്ട് ഇറക്കി വെക്കുകയാണ് ചെയ്തത്. ശരിക്കും ഉണ്ടല്ലോ, എനിക്ക് ഈ ഒരു പ്ലാന്റ് ആ പഴയ ചട്ടിയിൽ തന്നെ ഇരിക്കുമ്പോൾ ഒരു ബോൺസായി പ്ലാന്റ് ഒക്കെ ആക്കാമായിരുന്നു. പക്ഷേ ഇതെൻ്റെ ഒരു മദർ പ്ലാന്റ് ആയതുകൊണ്ട് എനിക്കങ്ങനെ പരീക്ഷണം ചെയ്യാനൊരു ഒരു മടി. ഈ പ്ലാന്റ് ഷെയ്ഡിലും വെക്കാം, അതോടൊപ്പം തന്നെ നല്ല വെയിലുള്ള ഭാഗത്തും നമുക്ക് വെക്കാൻ പറ്റിയൊരു പ്ലാന്റാണ്. ഈ പ്ലാന്റ് പ്രൊപ്പഗേഷനും ഒത്തിരി എളുപ്പമാണ്. അതൊക്കെ അടുത്ത വീഡിയോസിലൊക്കെ ഞാൻ കാണിച്ചു തരാം. പിന്നെ നമ്മുടെ കാറ്റ്സ് ക്ലോ കാർപോർട്സിൻ്റെ മുകളിലോട്ട് ഇതാ ഇത്രം പടർന്നു കയറിയിട്ടുണ്ട്. എന്തായാലും അടിപൊളിയാവുന്നുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.